അള്ളാഹു ആദരിച്ച മാസമായതുകൊണ്ടാണ് ആദരണീയം എന്ന പേര് അർത്ഥം വരുന്ന റജബ് എന്ന പേര് ഇതിന് ലഭിച്ചത് എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ തരത്തിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച ഈ മാസം പ്രത്യേകിച്ച് ഒരുങ്ങി തയ്യാറാകാനുള്ള മാസം കൂടിയാണ്. പരിശുദ്ധ റമദാനിന് മുന്നിൽ ഏറ്റവും മഹത്തായ രണ്ട് മാസങ്ങൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചതിലൂടെ നമ്മുടെ മനസ്സും ശരീരവുമെല്ലാം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തുകൊണ്ട് ശുദ്ധി കൈവരിച്ചുകൊണ്ട് വിശുദ്ധ റമദാനിനെ, ഉമ്മത്ത് മുഹമ്മദിന്റെ മാസമാകുന്ന റമദാനെ സ്വീകരിക്കാൻ വേണ്ടി നൽകിയിട്ടുള്ളതാണ് എന്നുള്ള ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓർമ്മപ്പെടുത്തി തരുകയാണ്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക അദ്ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമൂ ഫീഹിൻ. അല്ലാഹുവിന്റെ അടുക്കൽ പന്ത്രണ്ട് മാസങ്ങളുണ്ട്. ആകാശഭൂമികളെ പടച്ച കാലഘട്ടം മുതൽ തന്നെ അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ലൗഹിലെ രേഖപ്പെടുത്തിയതാണ് പന്ത്രണ്ട് മാസങ്ങളെന്നുള്ള കണക്ക്. അത് പിൽക്കാലത്ത് കണ്ടെത്തിയ ഏതെങ്കിലും ശാസ്ത്രജ്ഞരുടെയോ അല്ലെങ്കിൽ മാനുഷികമായ പരിവർത്തനങ്ങളുടെ ഫലമായി അവർ കണ്ടെത്തിയതല്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചത് പന്ത്രണ്ട് മാസങ്ങളാണ്. ആ മാസങ്ങളിൽ ആ മാസങ്ങൾ പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങളുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന. ആ നാല് മാസങ്ങൾ നിങ്ങൾ അക്രമം കാണിക്കല്ലേ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കണേ എന്ന് വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്. ആ മാസങ്ങൾ പവിത്രമായ മാസങ്ങളാണ്. ആ മാസങ്ങളിൽ നിന്ന് അരുതായ്മകളിലേക്ക് നിങ്ങളുടെ നഫ്സിനെ, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ വലിച്ചിഴക്കല്ലേ എന്ന് ഖുർആൻ സംസാരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിന്റെ വിശദീകരണങ്ങൾ ഈ നാല് മാസത്തെ പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നഹു ഖാല അസ്സനതു ഇസ്നാ അശറ ശഹ്റാ. ഒരു വർഷം എന്നുള്ളത് പന്ത്രണ്ട് മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറുമ, അതിൽ നാല് മാസങ്ങൾ പവിത്രമേറിയതാ, മഹത്വമുള്ള മാസമാ. സലാസുൻ മുതവാലിയാ, മൂന്നെണ്ണം തുടർച്ചയായ മാസങ്ങളാണ്. മൂന്നെണ്ണം തുടർച്ചയായ മാസമാണ്. ദുൽഖഅദ വദുൽഹിജ്ജ വൽ മുഹറം. അത് ദുൽഖഅദയാണ്, ദുൽഹിജ്ജയാണ്, മുഹറം മാസമാണ്. വ റജബു, തുടർച്ചയായ മൂന്ന് മാസം പറഞ്ഞിട്ട് നാലാമതായി ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറയുന്ന റജബ് മാസമാണ്. ഈ നാല് മാസമാണ് ഖുർആൻ എടുത്തു പറഞ്ഞ പവിത്രമായ മാസങ്ങൾ. ഹബീബായ തങ്ങൾ തന്നെ വിശദീകരിച്ച് പറഞ്ഞു തന്നു. പിന്നീട് ഖുർആൻ പറഞ്ഞു, ഫലാ തളിമു ഫീഹിന്ന, ആ മാസങ്ങൾ നിങ്ങൾ അതിക്രമം കാണിക്കല്ലേ, നിങ്ങൾ അതിരുവിട്ട് കിടക്കല്ലേ, മറ്റു മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ പാപം അധികരിച്ചു പോയി. ഇന്ന ദുൽമ ഫിൽ അശ്ഹുരിൽ ഹുറമി അഅളമു ഖതീഅതൻ വവിസ്റാ മിന ദുൽമി ഫീമാ സിവാഹാ. അഹ്മദ് ഇമാം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ പവിത്രമായ അള്ളാഹു ആദരിച്ച മാസം ഉൾപ്പെടെയുള്ള റജബ് മാസം ഉൾപ്പെടുന്ന ഈ പവിത്രമായ നാല് മാസങ്ങളിൽ അക്രമം പ്രവർത്തിക്കുമ്പോൾ, അരുതായ്മകൾ ചെയ്യുമ്പോൾ, തെറ്റുകൾ ചെയ്യുമ്പോൾ മറ്റു മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ വലിയ കുറ്റകരമാണ്, തെറ്റ് ലഭിക്കാൻ കാരണമാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ ഈ മാസത്തിന്റെ പവിത്രതയിൽപ്പെട്ടതാണ് പ്രിയമുള്ളവരെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആദരിച്ച മാസമാണ് റജബ് മാസം. അതുകൊണ്ട് ഈ മാസത്തിൽ നമ്മൾ അള്ളാഹുവിനോട് പൊരുത്തക്കേടുകൾ, തെറ്റുകൾ ചെയ്യുമ്പോൾ മറ്റുള്ള മാസങ്ങൾ ചെയ്യുന്നതാവുന്ന തെറ്റിനേക്കാൾ ശിക്ഷകൾ അധികരിക്കുകയും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമാകുന്ന കോപം അവനിലേക്ക് സംഭവിക്കുമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മാസങ്ങളെ ഏറ്റവും പവിത്രമായി നമ്മൾ പരിപാലിക്കുകയും നമ്മുടെ ശരീരങ്ങളെയും ആത്മാവിനെയും സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മുഴുകുകയും ചെയ്യുകയാണ് വേണ്ടത്. അള്ളാഹു ഔദാര്യമായി നമുക്ക് മുന്നിലേക്ക് വന്ന് നീട്ടി തന്ന ഒരു മാസമാണ് വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. റജബ് മാസം ആഗതമാകുമ്പോഴേക്ക് മുൻഗാമികളുടെ ചരിത്രങ്ങൾ, മുൻഗാമികളായ സമൂഹത്തേക്ക് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, പിന്നീട് അവർക്ക് മാനസികമായ പരിവർത്തനമുണ്ടാകുന്ന, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന മാസങ്ങളാണ് വിശുദ്ധമാക്കപ്പെട്ട റജബ്, ശഅബാൻ, റമദാൻ. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആത്മസംസ്കരണം നേടിയെടുക്കാൻ നമുക്ക് മുന്നിലേക്ക് അതാണ് നമ്മൾ ചോദിക്കുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ആദരവായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രാർത്ഥന നടത്താറുണ്ടായിരുന്നു. മറ്റൊരു മാസവും നമ്മൾ നമ്മളിലേക്ക് എത്തിച്ച എത്തിച്ചു തരണേ എന്ന് ദുആ ചെയ്യാറില്ല. റമദാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ എന്ന് രണ്ട് മാസത്തോളം തുടർച്ചയായി നമ്മൾ പാരായണം ചെയ്ത് ദുആ ചെയ്യുകയാണ്. അത് നമസ്കാരത്തിന്റെ ശേഷം മാത്രമല്ല, നമ്മൾ സുന്നത്ത് നമസ്കരിച്ചിട്ടും മറ്റുള്ളതാകുന്ന നമ്മുടെ ഓരോ നന്മകൾക്ക് ശേഷവുമൊക്കെ ഈ ദുആ അധികരിപ്പിക്കുന്നതിൽ പുണ്യമുണ്ട്. പ്രത്യേകമായി നമസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്തായിട്ടും വന്നിട്ടുള്ള പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരത്തിൽ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാകുന്ന ഹദീസിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബ് ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വശഅബാൻ വബല്ലിഗ്നാ റമദാൻ. ഹബീബായ പുണ്യപ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റജബിന്റെ പൊന്നമ്പിളി ആകാശ സീമയിൽ ഉദയം ചെയ്തു കഴിഞ്ഞാൽ അവിടുന്ന് പറയുമായിരുന്നു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ ദഖല റജബൻ ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ, അല്ലാഹുവേ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, ഫീ റജബിൻ വശഅബാൻ, റജബ് മാസത്തിൽ ശഅബാൻ മാസത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ, വബല്ലിഗ്നാ റമദാൻ, റമദാനിനെ ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ അല്ലാഹ്.